തൊണ്ടിമുതൽ കേസിൽ മുൻമന്ത്രി ആന്റണി രാജു ഹാജരായി.
നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അദ്ദേഹം ഹാജരായത്. ഒന്നാം പ്രതി കെ എസ് ജോസും ഹാജരായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ജിബിൻ ജെ ബി ചേരുന്നുണ്ട്. ജിബിനെ, വളരെ നാളുകൾ മാറ്റിവെച്ചിരുന്ന ഒരു കേസ് അതെ ശേഷം മാത്രമാണ് ഇപ്പോൾ ഇത് പുറത്തേക്ക് വരുന്നത്.
സുപ്രീം കോടതി നിന്ന് കനത്ത തിരിച്ചടിക്ക് ശേഷം
എങ്ങനെയാണ് ആന്റണി രാജു കോടതി ഹാജരാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷ എന്ന് മനസ്സിലാകുന്ന, അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
മാർഷൽ, ഏകദേശം ഒരു മുപ്പത്തിനാല് വർഷത്തോളം പഴക്കമുണ്ട് ഈ ഓസ്ട്രേലിയൻ പൗരനെ ലഹരി കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ മാറ്റി എന്ന് പറയുന്ന ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു കേസിന് മുപ്പത്തിനാല് വർഷത്തെ ചരിത്രമുണ്ട്. പക്ഷേ പല തവണയായി ഈ കേസ് പരിഗണിച്ചപ്പോൾ ഇത് മാറ്റിവെക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടായത്. തുടർന്നാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ മാസം ഈ ഒരു ഇടപെടലുണ്ടായത്. കേസിന്റെ വിചാരണ ഉടനടി പൂർത്തിയാക്കണമെന്നും അതുകൊണ്ട് തന്നെ ആന്റണി രാജു ഈ വിചാരണ നേരിടുന്നതിന് വേണ്ടി കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നുള്ള ഒരു കാര്യം സുപ്രീം കോടതിയാണ് അറിയിച്ചത്. തുടർന്നാണ് ഇന്ന് കേസ് ഇന്നത്തേക്ക് പരിഗണിക്കുമെന്ന് അറിയിക്കുകയും ആന്റണി രാജു നെടുമങ്ങാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ നിന്ന് ഹാജരാവുകയും ചെയ്തത്. പക്ഷേ ഈ ഹാജരായ സമയത്ത് ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ കോടതി മുന്നാകെ മുൻപാകെ അറിയിച്ചത് ഈ എം എൽ എമാരും എം പിമാരും ഉൾപ്പെടുന്ന കേസുകൾ പരിഗണിക്കുന്നതിന് വേണ്ടി പ്രത്യേക കോടതിയുണ്ട്, അതുകൊണ്ട് ഈ ഇത്തരമുള്ള കേസുകളൊക്കെ ആ കോടതിയിൽ മാത്രമേ പരിഗണിക്കാവൂ എന്നുള്ള ഒരു സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആ കേസ് പരിഗണിക്കണമെന്ന് ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ കോടതി അറിയിച്ചു. തുടർന്നാണ് അഭിഭാ മജിസ്ട്രേറ്റ് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശദമായ ഒരു ഹർജി നൽകണമെന്ന് മജിസ്ട്രേറ്റ് അഭിഭാഷകനെ അറിയിച്ചു. തുടർന്നാണ് അതിനുള്ള ഒരു സമയം നൽകിക്കൊണ്ട് കേസ് ഇരുപത്തിമൂന്നാം തീയതി ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ചയിലേക്ക് ഈ ഒരു കേസ് മാറ്റിവെക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ കേസ് മാറ്റിവെക്കുന്ന സമയത്ത് മജിസ്ട്രേറ്റ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു കേസിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാക്കേ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതി മജിസ്ട്രേറ്റിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി മജിസ്ട്രേറ്റ് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത തീയതിയിൽ തന്നെ ഇരുപത്തിമൂന്നാം തീയതി ഈ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഈ കേസ് ഇവിടെ തന്നെ ഈ ഈ വിചാരണ കോടതിയിൽ തുടരുമോ അതോ എം എൽ എ എം L എമാരുടെയും എം പിമാരുടെയും കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിലേക്ക് ഇത് മാറ്റുമോ എന്നുള്ളൊരു കാര്യം തന്നെ എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി നമുക്കറിയാം. മാർഷൽ.
ഏതായാലും കേസ് ഇരുപത്തിമൂന്നാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ആ ഇരുപത്തിമൂന്നിന് ഒരുപക്ഷെ അടിവസ്ത്രം ചെറുതാക്കിയ കേസാണ്. അതായത് ഓർക്കുന്നുണ്ടോ മാധു, ഇത് വളരെ വിവാദമായിരുന്നു. ആ അതെ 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 വളരെ വലിയ വിവാദമായിട്ടുള്ള ഒരു കേസാണ്.
സിനിമയ്ക്കൊക്കെ പര പശ്ചാത്തലമായ കഥയാണല്ലോ.
എന്തായാലും ആന്റണി രാജു വീണ്ടും അതെ ആന്റണി രാജു വീണ്ടും നിയമത്തിന് മുന്നിലേക്ക് എത്തുകയാണ്.
നമ്മൾ വിശദമായ ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു ദിവസം.
അദ്ദേഹം എം എൽ എ ആണെന്നുള്ളതുകൊണ്ട് പരിഗണന കിട്ടുന്നില്ല എന്നുള്ള പരാതി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നു. അത് കോടതി എങ്ങനെ പരിഗണിക്കുമെന്നുള്ള കാര്യമൊക്കെ ഇരുപത്തിമൂന്നാം തീയതി കേസ് എടുക്കുമ്പോൾ അറിയാം.